എല്ലാവർക്കും നമസ്കാരം. ഞാൻ Doctor Shimji, medical director, Soukhyam integrated medical centre. ഭൂമിയിൽ ആകാശത്തിന് താഴെ ഒട്ട് അനവധി രോഗങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഔഷധ സസ്യമുണ്ട്, മഞ്ഞൾ. മഞ്ഞളിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. സാധാരണഗതിയിൽ മഞ്ഞളിന് ശരീരത്തിന് ദോഷകരമായി ഭവിക്കാൻ പറ്റുന്ന ഒരു എഫക്റ്റുമില്ലാത്ത ഒരു സസ്യമാണ്. പൊതുവായിട്ട് പറഞ്ഞാൽ എല്ലാ രോഗങ്ങൾക്കും തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണ് മഞ്ഞൾ. പക്ഷേ ഈ മഞ്ഞളിന് ചില അഡ്വേഴ്സ് എഫക്റ്റ് ഉണ്ട്. അതിനും ചില ചില രോഗങ്ങൾക്ക് അതത്ര നല്ലതായിട്ട് വരാറില്ല. മഞ്ഞളിൻ്റെ ഗുണങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ അതിൻ്റെ ചില ന്യൂനതകളെക്കുറിച്ച് സംസാരിക്കാം. ഏറ്റവും ആദ്യമായിട്ട് മഞ്ഞൾ കൊണ്ടുണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ് ആണ്. കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡെർമ, നമ്മുടെ സ്കിന്നിൻ്റെ മുകളിൽ, ത്വക്കിൻ്റെ മുകളിലേക്ക് ഇത് ഡയറക്റ്റ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ചിലർക്കൊക്കെ ഇറിറ്റേഷൻ ഉണ്ടാവും. മിക്ക ആൾക്കാർക്കും ഈ ഒരു പ്രശ്നം ഉണ്ടാവും. ധാരാളമായിട്ട് മഞ്ഞൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവിടെ ചെറിയ ഇറപ്ഷൻസും ചൊറിച്ചൽ പോലെയുള്ള പ്രശ്നങ്ങളും ഉണ്ടാവാം. അതേസമയം പല സ്കിൻ രോഗങ്ങൾക്ക് ഇത് ഉപയോഗിക്കാറുമുണ്ട്. പക്ഷേ ചില ആൾക്കെങ്കിലും ഇത് കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ് എന്ന് പറയുന്ന ഒരു പ്രശ്നം ഉണ്ടാകാറുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഹൈപ്പോ ടെൻഷൻ, അല്ലെങ്കിൽ നമ്മുടെ ബ്ലഡ് പ്രഷർ കുറഞ്ഞ ആൾക്കാർ, അതിനുവേണ്ടി മരുന്ന് ഉപയോഗിക്കുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് ബീറ്റാ ബ്ലോക്കർ പോലെയുള്ള മരുന്നുകളൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർ മഞ്ഞൾ ഒരു പരിധിയിൽ കൂടുതൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ ബ്ലഡ് പ്രഷർ കുറയാനുള്ള സാധ്യതയും അതിൻ്റെ കോംപ്ലിക്കേഷൻസും ഉണ്ടാകുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഗോൾ ബ്ലാഡറിനെ സംബന്ധിച്ചാണ്. നമ്മുടെ ലിവറിനോട് തൊട്ട് കിടക്കുന്ന ഗോൾ ബ്ലാഡർ എന്ന് പറയുന്ന ഒരു സഞ്ചി, അതിനകത്ത് വരുന്ന ഏതൊരു ഇൻഫ്ലമേഷനും അല്ലെങ്കിൽ ഗോൾ ബ്ലാഡറിനെ സംബന്ധിച്ച ഏത് രോഗമുള്ള ഒരാളും ആവശ്യത്തിലധികമായിട്ട് മഞ്ഞൾ കഴിക്കുകയാണെങ്കിൽ അവർക്ക് നോസിയേഷൻ പോലെ അല്ലെങ്കിൽ ഛർദ്ദിക്കാനുള്ള ഒരു ടെൻഡൻസിയും ആ ഭാഗത്തുള്ള ചില ക്രാംസൊക്കെ ഉണ്ടായിട്ട് വരുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. വളരെ റയറായിട്ട് കണ്ടുവരുന്നൊരു പ്രശ്നമാണ്. മറ്റൊരു പ്രശ്നമായിട്ട് കൺ നമുക്ക് കണക്കാക്കാൻ പറ്റുന്നത് ഇതിൽ ഇതിൽ ധാരാളമായിട്ട് ഓക്സാലേറ്റ്സ് അടങ്ങിയിട്ടുണ്ട്. മഞ്ഞളിനകത്ത് ഓക്സാലേറ്റ്സ് എന്ന് പറയുന്ന ഒരു കണ്ടൻറ് ഉണ്ട്. ഈ കണ്ടൻറ് ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിനകത്ത് മൂത്രാശയ കല്ലുകൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികം വർദ്ധിച്ചു വരുന്നതായിട്ടും പഠനങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്ഥിരമായി മൂത്രാശയ കല്ലുകൾ വരുന്നുണ്ടെങ്കിൽ, റീനൽ കാൽക്കുലൈ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ മഞ്ഞൾ ഒരു പരിധിയിൽ കൂടുതൽ ഉപയോഗിച്ചാൽ ആ കല്ലിൻ്റെ വലുപ്പം കൂടാനുള്ള സാധ്യതയും ഉണ്ട്. ഇനി അതേപോലെ തന്നെ കൂടുതലായിട്ട് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ മഞ്ഞൾ ജി എ അപ്സെറ്റ് അല്ലെങ്കിൽ നമ്മുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥയ്ക്കൊക്കെ ഒരു അപ്സെറ്റ് ഉണ്ടാക്കുകയും ചിലർക്കെങ്കിലും ഛർദ്ദിക്കാനുള്ള ടെൻഡൻസിയും ഈ ഞാൻ നേരത്തെ ഗോൾ ബ്ലാഡറിൻ്റെ കാര്യം പറഞ്ഞതുപോലെയുള്ള മസിൽ ക്രാംസുകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയും വിശപ്പില്ലായ്മ ഉണ്ടാക്കാനുള്ള സാധ്യതയൊക്കെ കണ്ടുവരുന്നുണ്ട്.
മറ്റൊരു ഏരിയ എന്ന് പറയുന്നത്, ഇത് നമ്മുടെ ശരീരത്തിനകത്ത്, പ്രത്യേകിച്ച് വയറിനകത്ത്, ദഹനേന്ദ്രിയ വ്യവസ്ഥക്കകത്ത് അയണിനെ ബൈൻഡ് ചെയ്യും. അയൺ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇരുമ്പ്, അത് കൊണ്ട് പല ഗുണങ്ങൾ നമുക്കുണ്ട്. പ്രത്യേകിച്ച് ചുവന്ന രക്ത രക്താണുക്കളുടെ നിർമ്മാണത്തിനൊക്കെ ധാരാളമായിട്ട് അയൺ വേണം. അയൺ ഡെഫിഷ്യൻസി അനീമിയ എന്ന് പറയുന്ന ഒരു വിളർച്ച വിഭാഗം തന്നെയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ സങ്കീർണമാക്കാൻ വേണ്ടിയിട്ടും ഈ പറയുന്ന മഞ്ഞൾ കൂടുതലായിട്ട് ഉപയോഗിച്ചുകൊണ്ട് കഴിയും. കാരണം മഞ്ഞളിന് അയണിനെ, ഇരുമ്പിനെ ബൈൻഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അത് വയറിനകത്ത് ഇത് ബൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് വളർച്ച ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നത് ഞാനിങ്ങനെ ഇവിടെ വന്നിരുന്ന് മൊത്തമായി മഞ്ഞളിന് കുറ്റം പറയാൻ വേണ്ടി ഇരിക്കുന്നതാണ് എന്നുള്ളതാണ്. അല്ല, മഞ്ഞളിന് ഒട്ടനവധി ഗുണങ്ങളുണ്ട്. പക്ഷേ ഈ മഞ്ഞളിൻ്റെ ഗുണങ്ങൾ നമുക്ക് കിട്ടണമെങ്കിൽ മഞ്ഞൾ മഞ്ഞളായിട്ട് അല്ല നമ്മൾ കഴിക്കേണ്ടത് എന്ന് മാത്രമേ ഉള്ളൂ. മഞ്ഞൾ മഞ്ഞളായിട്ട് കഴിക്കുമ്പോഴുള്ള പ്രശ്നങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളടുത്ത് വിശദീകരിച്ചത്. അപ്പോൾ മഞ്ഞൾ പിന്നെ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? ശരീരത്തിൽ അത് ശരിയായ രീതിയിൽ ഉപയോഗപ്രദമാവുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഒരു തെറാപ്പറ്റിക്കൽ ബെനിഫിറ്റ്, ഒരു ഔഷധ ഗുണം നമുക്ക് കിട്ടേണ്ട രീതിയിൽ തന്നെയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെ അല്ലെങ്കിൽ മഞ്ഞളിൻ്റെ ബയോ അവൈലബിലിറ്റി വളരെ കുറവാണ്. അതായത് നിങ്ങൾ ഒത്തിരി മഞ്ഞൾ കഴിച്ചാലും അതിൽ നിന്ന് ശരീരത്തിന് ആവശ്യമുള്ള ഘടകങ്ങൾ വളരെ ചെറിയ അനുപാതത്തിൽ മാത്രമേ നമ്മുടെ ശരീരത്തിനകത്തേക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള ബയോ അവൈലബിലിറ്റി കുറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കഴിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണം നമുക്ക് കിട്ടാറില്ല. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ് ഇതിൻ്റെ ഏറ്റവും നല്ല ഒരു വിഭാഗം. നമുക്ക് എന്താണോ മഞ്ഞളിൽ നിന്ന് കിട്ടേണ്ടത് അത് അത് മാത്രമായിട്ട് നമ്മൾ സ്വീകരിക്കുക എന്നുള്ളത്. അങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഭാഗമാണ്, ഒരു കണ്ടൻറ്റാണ് കുർക്കുമിൻ എന്ന് നമ്മൾ വിളിക്കുന്നത്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കുർക്കുമിൻ എന്ന് പറയുന്നത് ഒരു കുർക്കുമിൻ മാത്രമാണ് ഈ മഞ്ഞളിൻ്റെ പ്രധാനപ്പെട്ട ഘടകം എന്ന് നിങ്ങൾ കരുതരുത്. കുർക്കുമിൻ എന്ന് വന്ന് പറയുന്നത് ആയിരത്തിൽ ഒന്ന് മാത്രമായിട്ടുള്ള ഒരു ഫൈറ്റോ ന്യൂട്രിയൻ്റാണ്. ഫൈറ്റോ ന്യൂട്രിയൻ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള രീതിയിലുള്ള ന്യൂട്രീഷൻ ലഭിക്കുന്ന ബയോഫോമിലുള്ള ഒരു കണ്ടൻറ്റ്. അത് ആയിരക്കണക്കിനുണ്ട് മഞ്ഞളിൽ, അതിലൊന്ന് മാത്രമാണ് കുർക്കുമിൻ. ആ കുർക്കുമിൻ നമ്മൾ ശരിയായ രീതിയിൽ കഴിച്ചാൽ തന്നെ നമ്മുടെ ശരീരത്തിനകത്ത് വളരെയധികം ഗുണങ്ങളുണ്ടാവും. ഇനി ഈ മഞ്ഞൾ അല്ലെങ്കിൽ കുർക്കുമിൻ നമ്മുടെ ശരീരത്തിൽ എങ്ങനെയാണ് ശരിയായ രീതിയിൽ ഉപയോഗിക്കേണ്ടത് എന്ന് ഞാൻ ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് വിശദീകരിക്കാം. അതിനു മുമ്പ് തന്നെ ഞാൻ ആദ്യം ഇതിൻ്റെ കുറ്റം പറഞ്ഞതിൻ്റെ ഒരു പ്രായശ്ചിത്തമായിട്ട് തന്നെ ഈ പറയുന്ന കുർക്കുമിൻ ശരിയായ രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അത് ശരീരത്തിനുണ്ടാക്കാൻ സാധ്യതയുള്ള ഗുണങ്ങളെക്കുറിച്ചൊന്ന് വിശദീകരിക്കാം.
ഏറ്റവും ആദ്യം ഇത് ഗ്ലൂട്ടാത്തയോൺ പോലെയുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകളുടെ അബ്സോർപ്ഷൻ വർദ്ധിപ്പിക്കുന്നു ശരീരത്തിനകത്തേക്ക്. ആൻറ്റി ഓക്സിഡൻറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഓക്സീകരണം കുറക്കാനുള്ള അല്ലെങ്കിൽ കോശങ്ങളുടെ ഡാമേജ് കുറക്കാനുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയുന്നതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആൻറ്റി ഓക്സിഡൻറ്റ്. ഇതിൻ്റെയൊക്കെ ശരിയായ രീതിയിലുള്ള അബ്സോർപ്ഷൻ, ആഗിരണം നടക്കാനും അതിൻ്റെ പ്രവർത്തനം ശരിയായ രീതിയിൽ ക്രമീകരിക്കാനും ഒക്കെ ഈ കുർക്കുമിൻ വളരെ നന്നായിട്ട് സഹായിക്കും. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ അകത്തേക്ക് കടക്കുന്ന ചില രാസ ഘടകങ്ങൾ ഇത്തരത്തിലുള്ള ഗ്ലൂട്ടാത്തയോൺ പോലെയുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകളെ ഓണാക്കുകയും ചിലപ്പോൾ ഓഫാക്കുകയും ചെയ്യും. ഓഫാക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രവർത്തനം മന്ദീകരിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇതിനെ വളരെ കൃത്യമായി ഓൺ ചെയ്ത് നമ്മുടെ ശരീരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഏറ്റവും സഹായിക്കുന്ന ഘടകങ്ങളിലൊന്നാണ് കുർക്കുമിൻ എന്ന് പറയുന്ന മഞ്ഞളിൻ്റെ ഈ ഘടകം. മറ്റൊന്ന് പ്രധാനപ്പെട്ട ഒരു ഘടകം കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനിൻ്റെയും നാഡീവ്യവസ്ഥയുടെയും ആരോഗ്യത്തെ ഇത് സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്. ബ്രെയിനിനെ ഇത് സ്വാധീനിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് നാഡീവ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുണ്ടാവാൻ സാധ്യതയുള്ള പല രോഗങ്ങളെയും ഇത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ വേണ്ടി ശരീരത്തെ സഹായിക്കുന്ന ഘടകം കൂടിയാണ് ഈ കുർക്കുമിൻ. അങ്ങനെ പ്രധാനപ്പെട്ട രോഗങ്ങളാണ് നമ്മൾ അൽഷിമേഴ്സ് എന്നൊക്കെ വിളിക്കുന്ന മറവി രോഗം. മറവി രോഗത്തിൻ്റെ കാരണമാകുന്ന കാരണഹേതുക്കളെ ഒരു പരിധിവരെ ഇൻഹിബിറ്റ് ചെയ്യാൻ, അതിനെ തടയാൻ വേണ്ടിയിട്ട് ഉള്ള പ്രവർത്തനം കുർക്കുമിൻ നടത്തും. അതേപോലെ തന്നെ പാർക്കിൻസൺസ് ഡിസീസ്, വിറ രോഗം എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന പാർക്കിൻസൺ ഡിസീസ്, അൽഷിമേഴ്സും പാർക്കിൻസൺസൊക്കെ ഇപ്പം വളരെ വ്യാപകമായിട്ട് കണ്ടുവരുന്ന രോഗങ്ങളാണ്. അതേപോലെ നമുക്ക് സ്ട്രോക്ക് ഉണ്ടാക്കാൻ സാധ്യതയില്ല. നമുക്കറിയാം തലച്ചോറിനകത്തേക്കുള്ള രക്തക്കുഴലിനകത്ത് വരുന്ന പ്ലാക്ക് ഫോർമേഷൻ അല്ലെങ്കിൽ അതിനകത്ത് വരുന്ന ബ്ലോക്കുകളാണ് പലപ്പോഴും നമ്മളൊരു ശരീരത്തിൻ്റെ ഒരു വശം തളർന്ന് തളർത്തി നമുക്ക് ഹെമിപ്ലീജിയ പോലെയുള്ള ഹെമിപാരസിസ് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. ഒരു വശം തളർന്നു പോവുക അല്ലെങ്കിൽ കുഴഞ്ഞു വീണ് മരിക്കുക തുടങ്ങിയ വാസ്കുലാർ ആക്സിഡൻറ്റ്സ്, നമ്മുടെ രക്തക്കുഴലുമായിട്ട് ബന്ധപ്പെടുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളെ ഒരു പരിധിവരെ കുറക്കാനും കുർക്കുമിന് നമ്മളെ സഹായിക്കാൻ വേണ്ടി കഴിയും. ഇനി മറ്റൊരു ഏരിയ എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട കൊറോണറി ആർട്ടറി ഡിസീസ് അല്ലെങ്കിൽ ഹൃദ്രോഗങ്ങൾ, ഹൃദ്രോഗങ്ങളെയും അല്ലെങ്കിൽ ഹൃദയത്തിനകത്തേക്കുള്ള രക്തചംക്രമണ വ്യവസ്ഥയെ സ്വാധീനിക്കുന്ന, വിപരീതമായി സ്വാധീനിക്കുന്ന ഘടകങ്ങളെ മാറ്റാനും ഈ കുർക്കുമിന് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആർട്ടറിക്കകത്തുള്ള ക്ലോക്ക് ഫോർമേഷൻ അല്ലെങ്കിൽ അതിനകത്ത് വരുന്ന ബ്ലോക്കിനെ ഒരു വലിയ പരിധിവരെ മാറ്റാൻ ഇതിന് കഴിയും. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് നമുക്ക് പറയാൻ വേണ്ടി പറ്റുക, എപ്പോഴും ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കാനുള്ള സാധ്യത എന്ന് പറയുന്നത് ആർട്ടറിക്കകത്തുള്ള എൻഡോത്തീലിയൽ ലെയറാണ്. എൻഡോത്തീലിയൽ ലെയറാണ് ഏറ്റവും കൂടുതൽ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ നീർക്കെട്ട് ഉണ്ടാക്കി അറ്റാക്ക് വരാനുള്ള സാധ്യതകൾ തുറക്കുന്നത്. അപ്പോൾ ആ ലെയറിനെ ഏറ്റവും നന്നായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു ഘടകം കൂടിയാണ് കുർക്കുമിൻ എന്ന് പറയുന്നത്. ഇനി ഇത് പൊതുവായിട്ട് ഇനിയിപ്പോൾ സാധാരണഗതിയിൽ മഴക്കാലമൊക്കെ വന്നു കഴിഞ്ഞാൽ വ്യാപകമായിട്ടുണ്ടാകുന്നതാണ് വൈറസ് സംബന്ധമായ രോഗങ്ങൾ. തുമ്മൽ അല്ലെങ്കിൽ പനി, ശരീരത്തിന് പല ഭാഗത്ത് വരുന്ന വേദനകൾ, ജലദോഷം, ഇങ്ങനെ പല കാര്യങ്ങളും വൈറൽ ഇൻഫെക്ഷനായിട്ട് നമുക്ക് വരാം. ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ആൻറ്റി വൈറൽ ആക്ടിവിറ്റി കൂടി കുർക്കുമിനുണ്ട്. അപ്പോൾ ഈ വൈറസിൻ്റെ ആക്രമണം ചെറുക്കാൻ വേണ്ടിയും ശരീരത്തിൻ്റെ പ്രതിരോധം വർദ്ധിപ്പിക്കാനും കുർക്കുമിൻ സഹായിക്കും. ആൻറ്റി വൈറൽ മാത്രമല്ല, ഇത് വളരെ വളരെ നന്നായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു ആൻറ്റി ബാക്ടീരിയലാണ്. അല്ലെങ്കിൽ പുറത്തുനിന്ന് നമ്മളെ അറ്റാക്ക് ചെയ്യുന്ന ചീത്ത ബാക്ടീരിയകളെ നിയന്ത്രിക്കാനും കൊല്ലാനുമുള്ള കഴിവ് കുർക്കുമിനുണ്ട്. അതേപോലെ തന്നെ ആൻറ്റി ഫംഗൽ, തണുപ്പ് കാലമൊക്കെ വന്നു കഴിഞ്ഞാൽ, മഴക്കാലമൊക്കെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാരെ ബാധിക്കുന്ന ഒരു പ്രശ്നം കൂടിയാണ് ഫംഗൽ ബാധ. ഈ ഫംഗൽ ബാധയെ ചെറുക്കാനുള്ള കഴിവും തീർച്ചയായിട്ടും മഞ്ഞളിലുണ്ട്, അല്ലെങ്കിൽ കുർക്കുമിനുണ്ട്. അപ്പോൾ കുർക്കുമിൻ കഴിക്കുക വഴി സ്കിന്നിൻ്റെ പൊതുവായിട്ടുള്ള ആരോഗ്യത്തെയും അതേപോലെ തന്നെ ഇൻഫ്ലമേഷൻസ് സാധ്യതയെ നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റാൻ വേണ്ടി കഴിയും. സ്കിന്നിൻ്റെ കാര്യം എന്ന് പറയുന്നത് പലപ്പോഴും ഫംഗസ് ബാധ സ്കിന്നിനെ ബാധിക്കുന്നതുകൊണ്ട് മാത്രമല്ല, മറിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ച സോറിയാസിസ് പോലെയുള്ള രോഗങ്ങളും അല്ലെങ്കിൽ എക്സിമ പോലെയുള്ള രോഗങ്ങളെയും പൊതുവായിട്ട് ഡെർമറ്റൈറ്റിസ്, നമ്മുടെ ത്വക്കിന് മുകളിൽ വരുന്ന ഏതൊരു ഇൻഫ്ലമേഷനെയും മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു കഴിവ് പ്രത്യേകമായിട്ട് കുർക്കുമിനുണ്ട്. പ്രധാനമായിട്ടും നമുക്ക് സോറിയാസിസ് പലപ്പോഴും നമ്മളൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറായിട്ടാണ് വരിക. അപ്പോൾ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ വരുന്നത് ലീക്കി ഗട്ടിൻ്റെ ഭാഗമായിട്ട് ആണ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ലീക്കി ഗട്ട് കൊണ്ടാണ് പലപ്പോഴും റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, സന്ധിവാതം പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് നമ്മുടെ ഗട്ടിൻ്റെ ലീക്കി ഗട്ടിൻ്റെ റിപ്പയറിന് സഹായിക്കുന്ന ഘടകങ്ങൾ പോലും കുർക്കുമിനകത്ത് ഉണ്ട്. അപ്പോൾ ഇതൊരു നല്ല ആൻറ്റി ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സിനെ മുഴുവൻ ചെറുക്കാൻ സഹായിക്കാൻ കൂടി കഴിവുള്ള ഒരു ഘടകമാണ് ഈ മഞ്ഞളിനകത്തുള്ള കുർക്കുമിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഗട്ടിനകത്തുള്ള നമ്മുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥയ്ക്ക് അകത്തുള്ള മ്യൂക്കോസൽ ലൈനിങ് തകരാറാവുമ്പോഴാണ് ലീക്കി ഗട്ട് എന്ന് പറയുന്ന പ്രശ്നം ഉണ്ടാകുന്നത്. I B D, irritable bowel disease എന്ന് നമ്മൾ വിളിക്കുന്ന അൾസറേറ്റീവ് കൊളൈറ്റിസ് പോലെയുള്ള പ്രശ്നങ്ങൾ, നമ്മൾ രക്തം മലത്തിൽ കൂടി പോയി വളരെ ക്ഷീണിതാവസ്ഥയൊക്കെ ആവുന്ന ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സാണ് അത്. അത്തരത്തിൽപ്പെടുന്ന ഡിസീസിൻ്റെ മാനേജ്മെൻറ്റിൽ ഞങ്ങൾ ഉപയോഗിക്കുന്ന പല ഘടകങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ കുർക്കുമിൻ എന്ന് പറയുന്നത്. ഇനി ഇത് മാത്രമല്ല, ഇതിന് ഡി എൻ എ റിപ്പയർ ചെയ്യാനുള്ള കഴിവ് പോലും ഒരു പരിധിവരെയുണ്ട്. നിങ്ങൾ ചിലപ്പം എപ്പപ്റ്റോസിസ് എന്ന് പറയുന്ന ഒരു പേര് കേട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ സെൽ ഡെത്ത്. നമ്മൾ തന്നെ ശരീരം തന്നെ ശരീരത്തിനകത്തുള്ള ചീത്ത കോശങ്ങളെ കൊന്നുകളയുന്ന പ്രക്രിയയാണിത്. അപ്പോൾ ഈ പ്രക്രിയ നടത്തുക വഴി നടക്കുന്ന ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ, ഈ പ്രക്രിയയിൽ കൂടി നമുക്ക് ക്യാൻസർ കോശങ്ങളെ നശിപ്പിച്ച് കളയാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ ക്യാൻസർ വരാതിരിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ക്യാൻസർ വന്നു കഴിഞ്ഞാൽ തന്നെ കൂടുതൽ കോശങ്ങളിലേക്ക് വ്യാപിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള കഴിവും കുർക്കുമിനകത്ത് ഉണ്ട്. അപ്പോൾ ഇനി ഇത് മാത്രമല്ല, ഇതിൻ്റെ ഉപരിയായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് എൻഡോക്രൈൻ സിസ്റ്റം, എൻഡോക്രൈൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഹോർമോൺ സിസ്റ്റമാണ്. അപ്പോൾ ഈ ഹോർമോൺ സിസ്റ്റത്തിനെയും ഇത് വളരെയധികം സഹായി സഹായിക്കുന്നുണ്ട്. അതിലേറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടി ശരീരത്തിന് ഏറ്റവും ആവശ്യമുള്ള ഒരു ഘടകം കൂടികളിൽ ഒന്നാണ് കുർക്കുമിൻ എന്ന് പറയുന്നത്. ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇൻസുലിൻ റെസിസ്റ്റൻസ് വരുന്ന സമയത്താണ് പ്രമേഹ രോഗവും അല്ലെങ്കിൽ പി സി ഒ ഡി പോലെയുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഫാറ്റി ലിവർ പോലെയുള്ള പ്രശ്നങ്ങളോ ഒക്കെ നമുക്ക് സാധാരണയായിട്ട് വരിക. അതിൻ്റെ ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ നേരെ വിപരീതമായിട്ടുള്ള വാക്കാണ് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി വർദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രമേഹത്തെ, അത് പ്രീ ഡയബറ്റിക് ആണെങ്കിൽ പൂർണ്ണമായിട്ടും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളെ പ്രമേഹ രോഗ വിമുക്തനാക്കുവാൻ വേണ്ടി സഹായിക്കാനുള്ള കഴിവ് പോലും ഈ പറയുന്ന കുർക്കുമിനുണ്ട്. അത് ടൈപ്പ് ടു ഡയബറ്റീസ് ആയിക്കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് ഒരു വലിയ പരിധിവരെ ഇതിൻ്റെ കോംപ്ലിക്കേഷനുകളിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാനും കുർക്കുമിന് സാധിക്കും. ഇനി മറ്റൊരു പ്രധാന ഏരിയ എന്ന് പറയുന്നത് സ്ട്രെസ്സിൻ്റെ ടോളറൻസ് വർദ്ധിപ്പിക്കാൻ വേണ്ടി നമുക്ക് സ്ട്രെസ്സിനെ സഹിക്കാനുള്ള നമ്മുടെ കപ്പാസിറ്റി വർദ്ധിപ്പിക്കാനുള്ള കഴിവും ഈ പറയുന്ന കുർക്കുമിനുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും പല മൂഡ് ഡിസോർഡേഴ്സിനും, മൂഡ് ഡിസോർഡേഴ്സ് എന്ന് പറഞ്ഞാൽ ഒട്ടനവധി പേർക്കും നമ്മുടെ സമൂഹത്തിനകത്ത് ഇപ്പോൾ മൂഡ് ഡിസോർഡേഴ്സ് ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള മൂഡ് ഡിസോർഡേഴ്സ്, നമ്മുടെ മാനസിക സമ്മർദ്ദം മൂലം നമുക്കുണ്ടാകുന്ന രോഗങ്ങളെയൊക്കെ ഒരു പരിധിവരെ അതിൽ നിന്നൊക്കെ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള കഴിവും ഈ പറയുന്ന കുർക്കുമിനുണ്ട്. അതേപോലെ തന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു മൂഡ് ഡിസോർഡറാണ് പി എം എസ് എന്ന് പറയുന്നത്, പി പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം. മാസക്കുളി തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് സ്ത്രീകളിൽ വളരെ വർദ്ധിച്ച രീതിയിൽ അവർക്കുണ്ടാകുന്ന സ്ട്രെസ്സിനൊക്കെ ഒരു വലിയ പരിധി വരെ കുറക്കാൻ വേണ്ടിയിട്ട് ഈ കുർക്കുമിന് കഴിയും. അങ്ങനെ ശരീരത്തിൻ്റെ ആപാത ചൂടും ഏത് ഭാഗം എടുത്തു കഴിഞ്ഞാലും അതിനെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള കഴിവ് ഈ പറയുന്ന കുർക്കുമിനുണ്ട്. പക്ഷേ ഇത് മഞ്ഞളിനല്ല ഉള്ളത് എന്നുകൂടെ നിങ്ങളുടെ മനസ്സിലേക്ക് വെക്കുക. ഞാൻ നേരത്തെ പറഞ്ഞു, ആദ്യം ഞാൻ ഇതിൻ്റെ നെഗറ്റീവ് പറഞ്ഞത്, നമ്മൾ പലപ്പോഴും ഇത് നല്ലതാണെന്ന് വെച്ച് ധാരാളം മഞ്ഞളെടുത്ത് കഴിച്ചിട്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാർ നമ്മുടെ സമൂഹത്തിനിടയിൽ ധാരാളമുണ്ട്. അവർക്കുള്ള ഒരു മുന്നറിയിപ്പായിട്ടാണ് ഞാൻ ഈ മഞ്ഞളിൻ്റെ ദോഷവശങ്ങളെക്കുറിച്ച് ആദ്യം തന്നെ സംസാരിച്ചത്. ഇനി കുർക്കുമിൻ തന്നെ നിങ്ങൾ വെറുതെ എടുത്ത് കഴിച്ചു കഴിഞ്ഞാലും ഇതിൻ്റെ ബയോ അവൈലബിലിറ്റി അല്ലെങ്കിൽ ഇതിൻ്റെ ശരീരത്തിനകത്ത് ഇതിൻ്റെ പ്രവർത്തനം വർദ്ധിപ്പിക്കാൻ വേണ്ടി നമുക്ക് കഴിയണമെന്നില്ല. ഇതിനകത്ത് ചില കാര്യങ്ങൾ കൂടി നിങ്ങൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, നിങ്ങൾ വെറുതെ ഒരു ഗ്ലാസ് വെള്ളത്തിനകത്ത് മഞ്ഞൾപ്പൊടി എടുത്ത് കലർത്തുക. എത്ര കലർത്തിയാലും ഇത് വെള്ളവുമായിട്ട് മിക്സ് ചെയ്യില്ല. ഇതിൻ്റെ ഗ്രെയിൻസ്, ഈ പറയുന്ന മഞ്ഞളിൻ്റെ പൊടി അതിനകത്ത് ചേരാതെ നിൽക്കുന്നുണ്ടാവും. കാരണം മഞ്ഞൾ എന്ന് പറയുന്നത് ഒരു ഫാറ്റ് സോളിബിളായിട്ടുള്ള സാധനമാണ്. ഇത് വെള്ളത്തിനകത്ത് അങ്ങനെ ലയിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ വെറുതെ വെള്ളത്തിൽ കലക്കി കുടിച്ചു കഴിഞ്ഞാലും ഇത് ശരീരത്തിനകത്തേക്കുള്ള അബ്സോർപ്ഷൻ ശരിയായ രീതിയിൽ നടക്കില്ല. അപ്പോൾ നിങ്ങൾ കുർക്കുമിൻ കഴിച്ചു എന്നതുകൊണ്ട് മാത്രം കാര്യമില്ല, അത് കഴിക്കേണ്ട രീതി കൂടി മനസ്സിലാക്കി കഴിക്കേണ്ടതാണ്. അപ്പോൾ എപ്പോഴും ഇത് അല്പം ഫാറ്റിൻ്റെ കൂടെ ചേർക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഫാറ്റി ആയിട്ടുള്ള സാധനങ്ങൾ, ഉദാഹരണത്തിന് നിങ്ങൾക്ക് ചീസോ ബട്ടറോ ഗീ ഇതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്കിത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഫ്രൂട്ട്സൊക്കെ ആണെങ്കിൽ അവക്കാഡോ, അവക്കാഡോ ഒക്കെ ഇത് നന്നായിട്ട് അബ്സോർബ് ചെയ്യുന്ന നം ശരീരത്തിനകത്തേക്ക് ഇതിൻ്റെ ബയോ അവൈലബിലിറ്റി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഘടകങ്ങളാണ്. അപ്പോൾ എപ്പോഴും ഇത് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഒലിവ് ഓയിൽ ഇതിൻ്റെയൊക്കെ കൂടെ ചേർത്ത് നിങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. രണ്ടാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞു ബയോ അവൈലബിലിറ്റി വളരെ കുറഞ്ഞൊരു കാര്യമാണ് ഈ കുർക്കുമിനോ അല്ലെങ്കിൽ മഞ്ഞളെന്നൊക്കെ പറയുന്നത്. ഇതിൻ്റെ ശരീരത്തിനകത്ത് അതുകൊണ്ട് എത്ര കൊടുത്താലും ഇത് ആവശ്യത്തിന് നമുക്ക് ശരീരത്തിന് ഉപയോഗിക്കാൻ വേണ്ടി കഴിയില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ബയോ അവൈലബിലിറ്റി കുർക്കുമിൻ്റെ രണ്ടായിരം മടങ്ങ് വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അതാണ് പെപ്പറിൻ. പെപ്പറിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമ്മുടെ കുരുമുളക്, അത് കറുത്ത കുരുമുളകാവാം, വെളുത്ത കുരുമുളകാവാം. ഈ കുരുമുളക് കൂടി അല്പം നിങ്ങൾ മഞ്ഞളുടെ കൂടെ ചേർക്കാൻ വേണ്ടി തയ്യാറായാൽ അതിൻ്റെ ബയോ അവൈലബിലിറ്റി ഒന്നും രണ്ടും മടങ്ങല്ല, രണ്ടായിരം മടങ്ങ് വർദ്ധിപ്പിക്ക വർദ്ധിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ രീതിയിൽ തന്നെ നിങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാകുക. ഇനി മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അല്പം ചൂടാക്കുക. ചൂടാക്കുക എന്ന് പറഞ്ഞാൽ ഇത് വറുത്ത് പൊട്ടിച്ച് കളയാനല്ല, ഒരു അഞ്ചോ മാക്സിമം പത്ത് മിനിറ്റ് ഇതൊന്ന് ചൂടാക്കുമ്പോൾ പോലും ഇതിൻ്റെ ശരീരത്തിനകത്ത് ഇതിൻ്റെ അബ്സോർപ്ഷൻ കപ്പാസിറ്റി പന്ത്രണ്ട് മടങ്ങ് വർദ്ധിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ചെറിയ രീതിയിലൊന്ന് ഒന്ന് ചൂടാക്കി ഉപയോഗിക്കുക. അത് ആ കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ നേരത്തെ ആദ്യം ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ തന്നെ ഭൂമിയിൽ ആകാശത്തിന് താഴെ ഉള്ള ഏത് രോഗത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഘടകമാണ് മഞ്ഞൾ എന്ന് വെച്ച് അത് തോന്നിയതുപോലെ തോന്നുന്ന സ്ഥലത്തു നിന്നൊക്കെ വാരി വലിച്ച് കഴിക്കേണ്ടുന്ന കാര്യമല്ല. അതിൻ്റെ ബയോ അവൈലബിൾ ഫോമിൽ തന്നെ അത് നിങ്ങൾ കഴിക്കാൻ വേണ്ടി തയ്യാറാകണം. അത് നിങ്ങൾ ഒരു ഒരു ഹെൽത്ത് ന്യൂട്രിയൻ്റ് എന്ന രീതിയിൽ നിങ്ങളത് കൺസ്യൂം ചെയ്യുന്നുണ്ടെങ്കിൽ, അത് കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ പെപ്പറിൻ കൂടി ചേർന്ന് ഒരു ബയോ കുർക്കുമിൻ രൂപത്തിൽ തന്നെ നിങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുക. ഇത് ശരിയായ രീതിയിൽ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഒട്ടനവധി രോഗങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മോചനം നേടാൻ വേണ്ടി കഴിയുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെല്ലാവർക്കും.